നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 01/07/2025 ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് റബ്ബർ വില നോക്കാം. ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 201 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 198 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 180 രൂപ. ലാറ്റക്സ് 60 ശതമാനത്തിന് 142 രൂപ 65 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 201 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 198 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 193 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 177 രൂപ മുതൽ 182 രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില എന്ന് പറയുന്നത് 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 135 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 101 രൂപ 25 പൈസ. കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ ലോട്ടിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 1 രൂപ കുറഞ്ഞിട്ടുമുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 197 രൂപ 88 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 196 രൂപ 31 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 194 രൂപ 86 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 194 രൂപ 7 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 192 രൂപ 89 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 72,160 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,020 രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ ഞാനെത്തും. എല്ലാവർക്കും എൻ്റെ നന്ദി.